Hello everyone, welcome back. ഈ മോർണിംഗ് ടൈം എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് നമുക്ക് കേൾക്കാൻ. ചെറിയ കിളികളുടെയൊക്കെ സൗണ്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. പിന്നെ തണുപ്പുമാണ്, അതുപോലെ തന്നെ നേരം വെളുക്കാൻ താമസിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഹിമാലയൻ എക്സോട്ടിക്കിൽ നിന്ന് പർച്ചേസ് ചെയ്ത വാളം പയറാണ് കേട്ടോ. ഞാനത് അരിഞ്ഞെടുക്കുകയാണ്. എന്തായാലും ഫ്രഷ് വെജിറ്റബിൾസ് എല്ലാം തന്നെ അത്യാവശ്യം നല്ലപോലെ കുറേ അധികം ടൈം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് വൺ മന്ത് അടുപ്പിച്ച് സംഭവം ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷകരമായ കാര്യം. അതുപോലെ അന്ന് ഞാൻ ഗ്രോസറി ഷോപ്പിങ്ങിൽ കോവയ്ക്ക എടുത്തിട്ടുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അത് കോവയ്ക്കല്ല കേട്ടോ. ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പം നമ്മുടെ എന്തോ ബംഗാളി ഡിഷൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമാണത്. എന്തായാലും കോവയ്ക്കാണെന്ന് വിചാരിച്ച് ഫ്ലോപ്പായി. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്തു, അത് സാമ്പാറിലൊക്കെ ഇട്ട് ഉപയോഗിച്ച് തീർത്തു.
പറ്റില്ല. Let me show you. ഞാൻ വിചാരിച്ചു ഇത് കോവയ്ക്കയാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിയത്. But look at this inside. This is not exactly what we need. ഇതല്ല, ഇതല്ല നമ്മുടെ നാട്ടിലെ കോവയ്ക്ക ഇതല്ല. അയ്യോ, ഇത് കോവയ്ക്കല്ല, ഇത് വേറെ എന്ത് സാധനമാണ്? ഓ അയ്യോ, ഇത് വേറെ എന്തെങ്കിലും പടവലത്തിന്റെ ചെറിയ സാധനമാണോ? അബദ്ധം പറ്റിയല്ലോ.
ഇവിടെ ഈ മിലിറ്ററിയുടെ ബേസ് അടുത്തായതുകൊണ്ട് തന്നെ എപ്പോഴും ജെറ്റ് പോകും കേട്ടോ. ജെറ്റ് പോകുമ്പം ഇവിടുത്തെ പട്ടിക്കും പേടിയാണ്, കുട്ടിക്കും പേടിയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഫൈവ് സെവന്, ഇന്നലെയൊക്കെ മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അതുപോലെ വീണ്ടും ഒരു പുതിയ ഏഷ്യൻ ഗ്രോസറി ഷോപ്പും കൂടി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇന്നലെ ചേമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹാംറോ ബസാർ എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. നമ്മുടെ സാഗ്രബ് ഗ്ലാവനി കോൾഡോവറിനടുത്ത് തന്നെയാണേ. ഇവിടെ ടോയ്സൊന്നും ആവശ്യമില്ല, വലിയ വലിയ സാധനങ്ങളാണ് കളിക്കാനൊക്കെ ആവശ്യം. ഇവളുടെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ തന്നെ അങ്ങനെ ആയിരിക്കും. അപ്പം നമുക്ക് ഇന്നലെ ഇന്ത്യൻ ഗ്രോസറീസ് എന്തൊക്കെയാണ് വാങ്ങിയതെന്നൊന്ന് കണ്ടാലോ. നമ്മൾ പപ്പടം എടുത്തിട്ടുണ്ടായിരുന്നു, കളർ പപ്പടം. ഇത് എങ്ങനെ ഉണ്ടാവുമെന്നറിയാം, ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചല്ലോ, ചേമ്പെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ നാളായി മിച്ചർ എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഈ മിച്ചർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് ഫോർ യൂറോ ആണ് കേട്ടോ. പിന്നെ ഡ്രൈഡ് ചില്ലി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്രാവശ്യം ടോക്ലയുടെ ഗോൾഡ് ടീ റെഡ് കളറാണ് എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഗ്രീനാണ് എടുത്തത്. ഒരു സ്പൂണും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ മസ്റ്റാർഡ് സീഡ്സ്, കടുക് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ആ ഒരു പാക്കേജിന് ത്രീ യൂറോ സെവൻറ്റി സെൻറ്റാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പം നമുക്ക് ആച്ചിയുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ് ഈ ഒരു ഷോപ്പിൽ. ഷോപ്പ് ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, ഹാംറോ ബസാറാണ്. അപ്പോൾ രസപ്പൊടി അവൈലബിൾ ആയിട്ടുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് കേസ് നിങ്ങളെ അറിയിക്കാനുള്ളത് എനിക്ക്. കാര്യം നമുക്ക് സാമ്പാർ പൊടി മറ്റ് ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ രസപ്പൊടി ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് രസപ്പൊടിയുണ്ട്. പിന്നെ ആച്ചിയുടെ പ്രൊഡക്ട്സ് താല്പര്യമുള്ളവർക്ക് കുറച്ചും കൂടി ബെറ്റർ ഓപ്ഷനാണ് കേട്ടോ. പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് സാധനങ്ങൾ ഏതൊക്കെ എവിടെ അവൈലബിൾ ആണ് എന്ന് അറിയുമ്പം ആവശ്യമുള്ളവർക്ക് കൂടി വീഡിയോ ഇടുന്നതാണ്. ഇതൊക്കെ നോക്കിയിട്ട് സാധനം വാങ്ങാൻ പോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചക്കിയാട്ടം എടുത്തിട്ടുണ്ടായിരുന്നു. ഫൈവ് കെ ജി ആണ്, എട്ട് യൂറോ എൺപത് സെൻറ്റാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ നമ്മൾ ബസ്മതി, ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതിയാണ് എടുത്തിട്ടുള്ളത്. പതിനഞ്ച് യൂറോ അമ്പത് സെൻറ്റാണേ. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വിശേഷവും ഈ വീഡിയോയും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെയും എല്ലാവർക്കും thank you and bye bye.